കുന്നത്തൂരിന് ഇനി ഉത്സവ രാവുകൾ. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ആചാരമൂർത്തി ശ്രീ മുത്തപ്പന്റെ ആരൂഢസ്ഥാനമാണ് കുന്നത്തൂർ പാടി. മലബാറിലെ ഏറ്റവും വലിയ ഉത്സവമായിട്ടാണ് കുന്നത്തൂർ പാടി മാറുക. ഭക്തിയും ആഘോഷവും ഒത്തുചേരുന്ന കുന്നത്തൂർ പാടി ശ്രീ മുത്തപ്പൻ ദേവസ്ഥാനം തിരുവപ്പന മഹോത്സവം ഡിസംബർ പതിനേഴ് മുതൽ ജനുവരി പതിനാറ് വരെയാണ് നടക്കുക. ഉത്സവകാലങ്ങളിൽ മാത്രമാണ് പാടിയിലേക്ക് ഭക്തരും നാട്ടുകാരും കാടുകയറുക. തളിപ്പറമ്പ് പയ്യാവൂർ കാഞ്ഞിരക്കൊല്ലി റൂട്ടിലാണ് കുന്നത്തൂർ പാടി. ഇവിടെ നിന്നും കുന്നത്തൂർ മലയിലാണ് ഉത്സവങ്ങൾ നടക്കുന്നത്. ഇവിടെ പ്രവേശിക്കാൻ പടവുകൾ കെട്ടിയിട്ടുണ്ട്. ഏകദേശം സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരം അടി ഉയരത്തിലാണ് കുന്നത്തൂർ പാടി ദേവസ്ഥാനം. മറ്റു ദിവസങ്ങളിലെ ചടങ്ങുകളെല്ലാം താഴെ പൊടിക്കളത്താണ് നടക്കുന്നത്. എസ് കെ കുഞ്ഞിരാമൻ നായനാരാണ് കുന്നത്തൂർ പാടി ശ്രീ മുത്തപ്പൻ ദേവസ്ഥാനത്തിന്റെ ട്രസ്റ്റിയും ജനറൽ മാനേജറും. എഴുപത്തഞ്ചുകാരനായ കുഞ്ഞിരാമൻ നായനാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് ഇവിടുത്തെ പാരമ്പര്യ ട്രസ്റ്റി ആകുന്നത്.
ശ്രീ മുത്തപ്പൻ്റെ ആരൂഢസ്ഥാനമായ കുന്നത്തൂർപ്പാടി മുത്തപ്പൻ ദേവസ്ഥാനത്തിലെ ഈ വർഷത്തെ ഉത്സവം ഡിസംബർ പതിനേഴാം തീയതി മുതൽ ജനുവരി പതിനഞ്ചാം തീയതി വരെയാണ്. ധനു രണ്ട് മുതൽ മകരം രണ്ട് വരെയാണ്. അതിന് മുന്നോടിയായി പാളിപ്പണി വൃശ്ചികം ഇരുപത്തിനാലാം തീയതി ഡിസംബർ പത്താം തീയതി തുടങ്ങും. രാവിലെ താഴെ പൊടിക്കളത്ത് പെൺകുറ്റി വെച്ച് വാണൂർ ചന്ദൻ ദേശം അഞ്ഞൂറ്റാനെ കൂട്ടിക്കൊണ്ടുവരാൻ അടയാളം കൊടുക്കും. അതിന് ശേഷം പാടിപ്പണി താഴ്ന്നെ തുടങ്ങും. ഒരു പതിനഞ്ചാം തീയതി ആകുമ്പോഴേക്ക് ഏകദേശം പാടിപ്പണി തീരൽ. ആ പാടിപ്പണി തീർന്നതിന് ശേഷമാണ് അഞ്ഞൂ അഞ്ഞൂറ്റാനെ കൂട്ടി കൂട്ടിക്കൊണ്ടുവരാൻ ചന്ദൻ്റെ നിർദ്ദേശപ്രകാരം രണ്ടാൾ പോവുക.
ഉത്സവകാലമായതോടെ കുന്നത്തൂർ ഉത്സവത്തിനായി പാടിയിൽ പ്രവേശിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ താഴെ പൊടിക്കളത്ത് ആരംഭിച്ചു കഴിഞ്ഞു. ഇനി മുത്തപ്പന്റെ അനുഗ്രഹത്തിനായി രാത്രിയും പകലും വ്യത്യാസമില്ലാതെ ഭക്തജന പ്രവാഹത്തിനാണ് കുന്നത്തൂർ പാടി സാക്ഷിയാവുക. News desk Sreekandapuram.